മുൻ ഉപപ്രധാനമന്ത്രിയും bjpയുടെ മുതിർന്ന നേതാവുമായ എൽ.കെ അദ്വാനിക്ക് ഭാരതരത്ന. രാജ്യത്തെ പരമോന്നത ബഹുമതി അദ്വാനിക്ക് നൽകുന്ന വിവരം പ്രധാനമന്ത്രി narendra modi യാണ് എക്സിലൂടെ അറിയിച്ചത്. 96-ാം വയസ്സിലാണ് പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന അദ്വാനിയെ തേടിയെത്തുന്നത്. നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രതന്ത്രജ്ഞൻ എന്നാണ് അഭിനന്ദനക്കുറിപ്പിൽ അദ്വാനിയെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ വികസനത്തിനായി അദ്ദേഹം നൽകിയ സംഭാവനകൾ ബൃഹത്താണെന്നും സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച് രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രി വരെയായി മാറിയ സേവനമാണ് അദ്വാനിജിക്കുള്ളതെന്നും പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയവും ഉൾക്കാഴ്ചപൂർണവുമായിരുന്നുവെന്നും മോദി എക്സിൽ കുറിച്ചു. ആഭ്യന്തരമന്ത്രിയായും കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായും അദ്വാനി സേവനം ചെയ്തിട്ടുണ്ട്. ദൂരദർശനെയും ആകാശവാണിയെയും സ്വതന്ത്രമാക്കുവാനുള്ള ആദ്യ ശ്രമം നടത്തിയത് അദ്വാനിയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഏർപ്പെടുത്തിയ മാധ്യമവിരുദ്ധ നിയമങ്ങളെല്ലാം അദ്ദേഹം എടുത്തു കളഞ്ഞു. 1980-ൽ bjp രൂപീകരിച്ചത് മുതൽ 6 വർഷക്കാലം അദ്വാനിയായിരുന്നു ജനറൽ സെക്രട്ടറി. 1986-ൽ അദ്ദേഹം പാർട്ടി പ്രസിഡന്റായി. bjpയുടെ വളർച്ചയും അവിടെ ആരംഭിക്കുകയായിരുന്നു. 2008 മാർച്ചിൽ my country my life എന്ന പേരിൽ ആത്മകഥാപരമായ രചന നടത്തിയിട്ടുണ്ട്.